5 കൊല്ലം കൊണ്ട് 150 കിലോ സ്വർണവും 123 കോടി ഉറുപ്പിക ഹവാല പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു. കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളന്മാർ ഇത് പറഞ്ഞു പോയി. അപ്പുറത്തിന് ലീഗുകാർ ചാടി. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മൂത്താപ്പാൻ്റെ സമ്പത്താണോ മലപ്പുറം? മലപ്പുറം തന്നെ ജില്ല ഉണ്ടാക്കിയത് EMS ആണെന്നിപ്പോ സഖാവ് പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലേ? മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്കെന്തോ പറ്റിയ മാതിരി, ഇവരെ തറവാട്ട് സ്വത്തിൻ്റെ മാതിരി. അപ്പം അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. ആ ജില്ല വഴിക്കാണ് 150 കിലോ സ്വർണ്ണം 5 കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത്. ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കടത്തി കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്. ഞാൻ അപ്പോൾ ചിത്രീകരിച്ച് കാണിച്ചു തരാൻ വേണ്ടി കിടന്നില്ല. 60 ലക്ഷം ഉറുപ്പിയ വില വരുന്ന 1677 ഗ്രാം സ്വർണമാണ് കട്ടുകടത്തിയത്. ആരാണ് കടത്തിയതെന്നറിയോ? അതാ രസം. Muneer Babu KMCC, Mubeer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിൻ്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ പടച്ച തമ്പുരാനെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്തി കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? 60 ലക്ഷം ഉറുപ്പ്യ വില വരുന്ന 1677 ഗ്രാം സ്വർണം ഇവൻ്റെ, ഞാൻ പറയിപ്പിക്കണില്ല പോലും. അപ്പൊ അതിൻ്റെ വലിപ്പം എന്താണ്? ഉരലാണത്. ഈ മാതിരി കള്ളന്മാരെ പിടിച്ചു പോലീസ് എന്നുള്ളതാണ് കുറ്റം.